സാറ് മുഖ്യമന്ത്രി കേൾക്കുവാണെങ്കിൽ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം ഇത് എല്ലാ സാധാരണക്കാർക്ക് ഒന്നുമില്ല, ഉള്ളവനെല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്തവനൊന്നുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ ഒരു സർക്കാർ വന്നില്ലെങ്കിൽ വേറെ സർക്കാർ നശിച്ചു പോയേനെ കേരളം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകും. ഇയാൾ ഭാര്യയും മക്കളെ എല്ലാം കൂടെ ചേർത്താണ് കൊണ്ടുപോകണം.
ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ ആയി.
പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അവർ സാധാരണ ജനങ്ങളുടെ കൂടെ ഇടപഴകി ജീവിക്കും.
പ്രജ്ഞയിരിക്കുക. അയ്യപ്പന് ശക്തി ഉണ്ടെങ്കിൽ ഈ പിണറായി സർക്കാർ ഇതോടുകൂടി എമ്മാർ നിലം പരിശയാണെങ്കിൽ അപ്പോഴെല്ലാം ഞാൻ ഇനി മല ചവിട്ടും.
ഇപ്പോൾ മുതലാളിമാരെ കൂടെ ഇടപഴകി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മാറി.
കൊടുക്കേണ്ടതേ കൊടുക്കുന്നില്ല, എല്ലാം പിടിച്ചു വെച്ചേക്കില്ലേ. പിന്നെ അവർക്ക് ഇനി മൂന്നാം സ്ഥാനം കൂടെ അവരെ വീട്ടിലെല്ലാവരും കൂടെ കൊടുക്കുമോ?
നമസ്കാരം. LDF വരും, എല്ലാം ശരിയാകും, ഇതായിരുന്നു ഇടത് സർക്കാർ അധികാരത്തിലേറിയപ്പോഴുള്ള അവരുടെ ആപ്തവാക്യം. രണ്ട് തവണ അവർ വന്നു, എന്നാൽ എല്ലാം ശരിയാക്കാനായോ? ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. LDF വരും, എല്ലാം ശരിയാകും, ഈ ഒരു ആപ്തവാക്യമായിരുന്നു ഇടത് സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞത്. രണ്ട് തവണ നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വന്നു, എല്ലാ കാര്യങ്ങളും ശരിയാക്കാനായോ അവർക്ക്?
അല്ല, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാവരും പ്രതിബന്ധവും പ്രതിസന്ധിയൊക്കെ ആണല്ലോ, അതങ്ങനെ പോവുള്ളൂ, അത്രയേ ഉള്ളൂ.
പോകത്തുള്ളൂ.
പറഞ്ഞതെല്ലാം ശരിയായിട്ടില്ല.
ഇല്ല.
ഇല്ല, ഇനിയുണ്ടോ?
എന്തൊക്കെയാണ് അപ്പൊ ഇനി ശരിയാവാനുള്ളത്?
ഈ പാവങ്ങളുടെ ഈ പിന്നെ ചൂരൽമലയിലും അവിടെ ഒക്കെ വെള്ളപ്പൊക്കം, വയനാട്ടിലെ വെള്ളപ്പൊക്കം അനുസരിച്ച് പിന്നെ അവർക്ക് ചെയ്യാവുന്നുള്ള കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിച്ചിട്ടില്ല.
സർക്കാർ പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിയിട്ടുണ്ടോ?
എല്ലാം നിറവേറ്റിയിട്ടില്ല.
ഇല്ല. അപ്പൊ എല്ലാം ശരിയായതായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല.
പറ്റില്ല.
എന്തൊക്കെയാ ചേട്ടാ ശരിയാക്കിയത്?
എല്ലാം ശരിയാക്കി അവർക്ക് ഇനി ഒന്നും ശരിയാക്കാനില്ല, എല്ലാം ശരിയായി കഴിഞ്ഞു.
ഇനിയൊന്നും ശരിയാക്കാനില്ല.
ഇനി എന്തായാലും ശരിയാക്കാതിരിക്കണം. അവരൊതുക്കേണ്ട എല്ലാം ഒതുക്കിയല്ലേ.
മിക്കവാറും ഏതാണ്ടുള്ള പാവങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ കൊറോണ സമയത്ത് മറ്റുള്ള പാർട്ടിക്കാർക്ക് അറിയില്ല, എല്ലാവർക്കും 6000 രൂപ വെച്ചാണ് കൊടുത്തത്. അന്ന് മദ്യമൊന്നുമില്ല. ആ സമയത്ത് പോലും, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ആ സമയത്തും പാവങ്ങൾക്കെല്ലാം 6000 രൂപ വെച്ച് കൊടുത്തെന്ന് പറയുമ്പോൾ വേറെ കോൺഗ്രസോ BJPയോ വേറെ സർക്കാരോ സാധിക്കില്ല മോളെ. That's all, അത്ര തന്നെ. വേറെ വല്ല പറഞ്ഞ് പറയാം,
പറഞ്ഞോളൂ.
അധികാരത്തിൽ കയറിയെന്ന് വിചാരിച്ച് അവർ പാവങ്ങളെ ഒന്നും മറക്കില്ല. എന്താവശ്യം വേണമെങ്കിലും പാർട്ടിയെ സമീപിക്കാം.
ഒരു കാര്യവും ശരിയായില്ല.
ഇല്ല.
ഇതേ പറയാനുള്ളൂ, അത് അവർ പറഞ്ഞതുപോലെ തന്നെ.
എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പൊ ഇനി ശരിയാവാനുള്ളത്?
ബാത്റൂമാണ് ആവശ്യം, വേറെ ഒന്നും അവരുണ്ടാക്കി തരണ്ട.
ഇത്രയാണ് പ്രധാനം.
സാധനങ്ങൾക്കൊക്കെ എന്ത് വിലയാ? സത്യം പറഞ്ഞാൽ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ജീവിക്കാൻ ഒക്കൂല. പിന്നെ അത് കഴിഞ്ഞ് റേഷൻ കാർഡ് അവർ കൊടുത്തെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്ന എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, അർഹതപ്പെട്ടവർക്കാണോ മഞ്ഞ പിങ്ക് കാർഡ് കൊടുത്തേക്കുന്നത്? പിങ്ക് കാർഡ് കൊടുത്തേക്കുന്നവർക്ക് അർഹതപ്പെട്ടവർക്കാണോ? 2 നില വീടുള്ളവർക്കില്ലെന്ന് പറഞ്ഞ്, പിന്നെ 4 ചക്ര വാഹനമുള്ളവർക്കില്ലെന്ന്. എൻ്റെ വീടിന്റെ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും മഞ്ഞ കാർഡാണ്. ലോട്ടറി തൊഴിലാളി എനിക്ക് നീല കാർഡാണ്. അവരൊക്കെ റേഷൻ കാർഡ് റേഷൻ അരി മേടിച്ചിട്ട് മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. അത് സർക്കാരിന്റെ തോന്നിവാസമല്ലേ? സാധനങ്ങൾക്ക് എന്തുമാത്രം വിലയാണ്, വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്ത് വിലയാണ് കൂടുന്നത്? ഓരോ സാധനങ്ങൾക്കായാലും സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. പക്ഷെ വിലക്കയറ്റം തടയാനുള്ള ഒരു മാർഗങ്ങളും സർക്കാർ ചെയ്യുന്നില്ല.
സർക്കാർ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലോട്ടറി തൊഴിലാളി ആയിട്ട് പോലും നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ ഒക്കുന്നില്ല. സ്ത്രീകൾക്ക് ശരിക്കും പുരുഷന്മാരിൽ നിന്നും മറ്റുള്ളവരെ കൊണ്ടുവന്ന് പിണറായിക്ക് കൊടുക്കാനാണ് പറയുന്നത് ടിക്കറ്റ്. കാരണം എനിക്കിതൊരു അവസരമായിട്ട് കിട്ടിയതാണ്. നമ്മൾ അത്രയ്ക്ക് മാനസിക പീഡനമാണ് കൊണ്ടുപോയനടി. ഈ പപ്പനാവന്റെ മണ്ണിൽ പോലും നമുക്ക് നിന്ന് ലോട്ടറി കച്ചവടം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. പോലീസിനെ പേടിക്കണം, പിന്നെ ഓട്ടോക്കാരെ പേടിക്കണം, സാധാരണ എല്ലാ ആൾക്കാരെയും പേടിച്ച് വേണം നിൽക്കാനുള്ളത്. കഞ്ചാവും മയക്കുമരുന്നും വിൽക്കാൻ ആൾക്കാർ ഇറങ്ങുന്നെങ്കിൽ ഈ സമൂഹം തന്നെയാണ് അതിന് കാരണം. സാറ് മുഖ്യമന്ത്രി കേൾക്കുവാണെങ്കിൽ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഓരോ സ്ത്രീകളും ഒരു നേരത്തെ വയറിന്റെ കാര്യത്തിനാണ് ഇറങ്ങുന്നത്. നമുക്കിപ്പോൾ പിങ്ക് കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതിന് ഇറങ്ങത്തില്ല. നമുക്ക് 10-25 കിലോ അരി കിട്ടിയാൽ സുഖമായിട്ട് നമ്മുടെ വീട് കഴിഞ്ഞു പോകും. ഇതെന്ന് വെച്ചാൽ നമുക്ക് 10 കിലോ അരി കിട്ടും. 10 കിലോ അരി കിട്ടിയാൽ നമുക്ക് എത്ര ദിവസത്തേക്ക് വരും? ഇത് എല്ലാ സാധാരണക്കാർക്ക് ഒന്നുമില്ല, ഉള്ളവനെല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്തവനൊന്നുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതുപോലുള്ള പല കാര്യങ്ങളിലും ഉണ്ട്. കാരണം ഭരണാധികാരികൾ ഇതിന് മുകളിൽ ഇരുന്നും കൊണ്ട് ഒന്നും അറിയുന്നില്ല.
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ 90% ശരിയായിരിക്കാം
ആയിട്ടില്ല.
ആയി.
ആയി. ഇനി അപ്പൊ
ഇത് ഈ വീണ്ടും ഈ സർക്കാർ വന്ന ജനങ്ങൾക്ക് പാവപ്പെട്ടവർക്ക് പ്രയോജനമുള്ളൂ. ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് നടക്കാത്ത റോഡുകളായാലും പാലങ്ങളായാലും സ്കൂൾ കെട്ടിടങ്ങളായാലും പാവപ്പെട്ടവർക്ക് ആ കോവിഡ് വന്ന കാലത്തും വെള്ളപ്പൊക്കം വന്ന കാലത്തൊക്കെ എന്തൊരു സഹായം ചെയ്തത്. പട്ടിണി കിടന്നില്ലല്ലോ. ഇവിടെ പൂച്ചയും പട്ടിയും പക്ഷിമൃഗാദികൾ പോലും പട്ടിണി കിടന്നില്ല. ഈ ഒരു സർക്കാർ വന്നില്ലെങ്കിൽ വേറെ സർക്കാർ നശിച്ചു പോയേനെ കേരളം. ഇപ്പോഴും വികസന പ്രവർത്തനം എല്ലാ മേഖല, IT മേഖലയിലും എല്ലാ രംഗത്തും നല്ല അത് വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
എല്ലാം ശരിയായില്ല, ഏറെക്കുറെയൊക്കെ ശരിയായില്ലേ?
ശരിയായിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാ ഇനി ശരിയാകാനുള്ളത്?
പിന്നെ ശരിയാവാൻ ഇനിയും ഒരുപാടുണ്ട് ആൾക്കാർക്ക്, പാവങ്ങളുടെ കാര്യങ്ങൾ ഇനിയും കുറച്ചൊക്കെ ഉണ്ട്.
എന്തൊക്കെ വീഴ്ചയാ അപ്പൊ സർക്കാരിന് പറ്റിയിട്ടുള്ളതായിട്ട് ചേട്ടന് തോന്നുന്നേ?
എന്തേ
എന്തൊക്കെ കാര്യങ്ങളിലാണ് ചേട്ടന് തെറ്റ് പറ്റിയിട്ടുള്ളതായിട്ട് തോന്നുന്നേ?
നമ്മൾ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. സർക്കാരല്ലേ, നമ്മൾ പറഞ്ഞിട്ട് എന്ത് കാര്യം ചെയ്യാൻ? അവരവരാര്
അങ്കിളിന്റെ അഭിപ്രായത്തിൽ എന്ത് തോന്നുന്നു? LDF അധികാരത്തിലേറിയിട്ട് 2 തവണ അധികാരത്തിലേറിയല്ലോ, എല്ലാ കാര്യങ്ങളും അവർക്ക് ശരിയാക്കാനായോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്തൊക്കെ കാര്യങ്ങളാ അവർ ഇനി ശരിയാക്കാനുള്ളത്?
വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളിൽ മാറ്റം വരണം. വിദ്യാഭ്യാസ മേഖല, അതുപോലെ ആരോഗ്യ മേഖലയിൽ ബിൽഡിങ്ങുകളുണ്ട്, ആവശ്യാനുസരണമുള്ള ഡോക്ടേഴ്സോ സ്റ്റാഫോ ഇല്ല. പിന്നെ ക്രമസമാധാനം പറയുകയാണെങ്കിൽ കുഴപ്പമെന്ന് പറയാനൊക്കില്ല,
എന്നാലും ഇനിയും മെച്ചപ്പെടാനുണ്ട്.
മെച്ചപ്പെടാനുണ്ട്.
ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മൾ അവരെ കാര്യങ്ങൾ മാത്രമേ ശരിയായിട്ടുള്ളൂ, അല്ലാതെ ജനങ്ങളുടെ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. അവരുടെ കാര്യങ്ങൾ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, മരുമകൻ, മകൾ, അങ്ങനെ ഉള്ളതല്ലാതെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല.
എന്നിട്ടും പറയും ഞങ്ങൾ പാവങ്ങളുടെ പാർട്ടിയാണെന്ന്.
പറയുന്ന പാവങ്ങളുടെ പാർട്ടിയാണ്, ഒന്നുമില്ല, ഒരു ഇതുമില്ല. റോഡുകളൊക്കെ നോക്കി അവിടെ അവിടെ കുണ്ടും കുഴിയും, ഹോസ്പിറ്റലിൽ നോക്കി കഴിഞ്ഞാൽ രോഗികൾ, പേഷ്യൻറ്റുകൾ മരുന്നുകളില്ലാതെ വലയുന്നുണ്ട്. ഓരോ ഹോസ്പിറ്റലും പൊടിഞ്ഞു വീഴുന്നു, സ്കൂളുകൾ പൊട്ടിത്തെറിക്കുന്നു, ഇങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഇവരാരും ഇതൊന്നും ചെയ്യണില്ല. എല്ലാം ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ഇവിടെ ഭയങ്കര സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കി സ്കൂളുകളൊക്കെ ഇവിടെ ഞങ്ങൾ ചെയ്തു എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതിലൊന്നും ഒരു കാര്യമായിട്ടും എനിക്ക് ഒരു ജനങ്ങൾക്ക് ഉപയോഗമുള്ള ഒരു റോഡ് ഇവിടെ ഒരു പറഞ്ഞില്ല, ഇവിടെ ഒരു യൂറിൻ ഷെട്ടേ ഇല്ല.
ജനങ്ങൾക്ക് ഉപയോഗമുള്ളൊന്നും ചെയ്തിട്ടില്ല.
തലസ്ഥാന നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് അതുപോലും ചെയ്യാൻ അവരെ കൊണ്ട് സമയമില്ല. അങ്ങനെ പോലും ഇല്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകും. ഇയാൾ ഈ മക്കളെല്ലാം കൂടെ ചേർത്താണ് കൊണ്ടുപോകണത്. അങ്ങനെ ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഉണ്ടെങ്കിൽ അങ്ങേര് പോണത് അമേരിക്കയിലാണ്. അപ്പോൾ സാധാരണ
അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേ പോവുള്ളൂ.
നമ്മളെ പോലെ സാധാരണക്കാരന് മെഡിക്കൽ കോളേജിൽ പോയാലും നോക്കാൻ പോലും അവിടെ ആരുമില്ല, തിരിഞ്ഞു നോക്കാറില്ല, അവിടെ കിടക്കാനേ ഉള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ VIP protection. എന്നാൽ തന്നെയും ഇവർ അത്രത്തോളമാണ് ലാവിശ്യമായ ജീവിതങ്ങളാണ്. നമുക്ക് അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ജനങ്ങളെ നന്നാക്കാനല്ല, അവരുടെ ഇത് തരും. പിന്നെ ഈ വർഗീയത പറയുക, വോട്ട് പിടിക്കുക, വർഗീയത പറയുക, വോട്ട് പിടിക്കുക, ഇതാണ് ഇവരുടെ ലാസ്റ്റ്.
അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക,
വർഗീയത പറയുക, നമ്മുടെ സ്നേഹിക്കുന്ന ആൾക്കാർ തമ്മിൽ വർഗീയത പറഞ്ഞ് അവരെഇങ്ങനെ അങ്ങനെ കുഴപ്പിച്ചിട്ട് വോട്ടിന് ലക്ഷ്യമാണ്. അടുത്ത് ഇനി ഭാവിയിൽ ഇനി അടുത്ത് മരുമോനാക്കാണ് റിയാസിനെ കൊണ്ടുവച്ചിരിക്കുന്നത്.
അതാണ് അവരുടെ ലക്ഷ്യം.
അടുത്ത് റിയാസിനെ ഭരണം, അതും റിയാസൊക്കെ മന്ത്രിയാവേണ്ട യോഗ്യത ഉള്ളവനല്ല, ആകേണ്ട ആളല്ല, ഒരു MLA പോലെ ആവാൻ കഴിവില്ലാത്ത ആളാണ്. അയാളെ ഇപ്പം പറയണതാണ്. അയാളെ അടുത്ത് ഇനി ഇയാളുടെ കാലം കഴിഞ്ഞാൽ ഇനി ഇയാളെ വേണമെങ്കിൽ മറ്റുള്ള മുഖ്യമന്ത്രിയാക്കുമെന്നുള്ളതാണ്, റിയാസിനാക്കുമെന്നുള്ളതാണ് ഇത്.
മുഖ്യമന്ത്രിയാവുന്നത് റിയാസ് ആയിരിക്കും.
അതുകൊണ്ട് പശ്ചിമ ബംഗാളിലും ബംഗാളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് തീരുന്നതോടെ കേരളത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് തീരുകയാണ്.
ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളാ ചേച്ചി ആകാനുള്ളത്?
എന്തൊക്കെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ ആയി. മയക്ക് വരുന്നതിനെ കൂടുതലും ഇന്ന് ലോകത്ത്. പെൺകുട്ടികളെ എവിടെ വിട്ടിട്ട് പോകാൻ പറ്റും? പറ്റൂല, ഇന്ന് ഒരിടവും പറ്റൂല. സാധാരണ സ്ത്രീകൾക്കും പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലായി
നമ്മുടെ കേരളം അങ്ങനെ മാറിക്കഴിഞ്ഞു.
നമ്മളെ കേരളം. അങ്ങനെ അഴിമതിയുടെ കേരളമായി.
മാറി. ചേച്ചിക്ക് എന്താ തോന്നുന്നേ?
അവർ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്നത്തെ കാലം നമുക്ക് സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് ആർക്കും ഇന്ന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്.
ഞങ്ങൾ ഇറങ്ങി നടക്കണേ.
സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
സുരക്ഷിതമല്ല, മയക്കുമരുന്ന് അത് തന്നെയാണ്.
മെയിൻ മയക്ക് വരുന്നത് തന്നെ കൊച്ചു പിള്ളേർ വരെ സ്കൂളുകളിലെ പേടിച്ച് കുഞ്ഞുങ്ങളെ വിടാൻ പറ്റാത്ത ഒരു കാലം അതായിപ്പോയി.
പിന്നെ.
എല്ലാം ശരിയായെന്ന് ഒരിക്കലും പറയാൻ ഒക്കില്ല.
എന്തൊക്കെ കാര്യങ്ങളാണ് സാർ അപ്പൊ ഇനി ശരിയാകാനുള്ളത്?
ശരിയാകാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നാമത് മാർക്സിയൻ സിദ്ധാന്തം അനുസരിച്ചുള്ള ഭരണമല്ല നടക്കുന്നത്. അത് ജനങ്ങൾക്ക് ധാരാളം വെറുപ്പുണ്ട്. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അവർ സാധാരണ ജനങ്ങളുടെ കൂടെ ഇടപഴകി ജീവിക്കുന്നവരായിരുന്നു.
പാവങ്ങളുടെ പാർട്ടി എന്നുള്ളൊരു ലേബലിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
ഇപ്പോൾ മുതലാളിമാരെ കൂടെ ഇടപഴകി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ പാർട്ടിക്കകത്ത് തന്നെ ഒരു അന്തരം, ഇങ്ങനെ സാധാരണ ജനങ്ങളെ വിട്ട് മുതലാളിമാരുടെ സഹകരണത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു സഖാക്കന്മാർ. അവർ സമ്പാദിക്കുന്നു. പണ്ടൊക്കെ പാർട്ടി അറിയാതെ ഒരു സമ്പാദ്യം ഒരു പ്രവർത്തകന് ഉണ്ടാക്കാൻ പറ്റില്ല. പാർട്ടിയുടെ ശരിക്ക് കർശനമായ നിർദ്ദേശമുണ്ട്. ഉദാഹരണം അച്യുതാനന്ദൻ മകൻ, സഖാവിൻ്റെ മകൻ ഒരു ബൈക്ക് വാങ്ങിക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ്, നീ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്, നിനക്കതൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് പെർമിഷൻ കിട്ടിയാലേ പറ്റൂ. അതേപോലെ മോള് ഒരു പിന്നെ കുരിശെന്തോ വാങ്ങിയ ആവശ്യപ്പെട്ടു. അത് അപ്പോഴും പറഞ്ഞ ഇതാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്, നിനക്കത് വേണോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ രീതിയിൽ ജീവിച്ച് മരിച്ചവരാണ് അവരെല്ലാം, AKG തൊട്ട്. ഇന്നത്തെ സഖാക്കന്മാർ ആ നിലയിലല്ല. അവർ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതാണ്, നട്ടോട്ടത്തിലാണ് നടക്കുന്നത്.
നെട്ടോട്ടത്തിലാണ്, അല്ലാതെ ജനങ്ങളുടെ ഒരു കാര്യവും നോക്കുന്നതായിട്ട് തോന്നുന്നില്ല.
ജനങ്ങളുടെ കാര്യത്തിലൊന്നും വലിയ താല്പര്യമല്ല.
എല്ലാം ഒന്നും ശരിയാക്കിയൊന്നും പറയാൻ പറ്റൂല.
ഇല്ല. എന്തൊക്കെ കാര്യങ്ങളാ അപ്പൊ അവരിനിയും ചെയ്യാനുള്ളത്?
അവര് സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിന് തന്നെ ഒന്നും ശരിയാവില്ല. കൊടുക്കേണ്ടതേ കൊടുക്കുന്നില്ല, എല്ലാം പിടിച്ചു വെച്ചേക്കില്ലേ. പിന്നെ അവർക്ക് ഇനി മൂന്നാം സ്ഥാനം കൂടെ അവരെ വീട്ടിലെല്ലാവരും കൂടെ കൊടുക്കുവോ? കൊടുക്കില്ല. അത് മാത്രമല്ല, പലതും ഇത് മാത്രമല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. പല രീതിയിലും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ.
ആദ്യം ഈ പിണറായി പോയിട്ട് ബാക്കി ഞാൻ ശബരിമല, അതായത് ഞാൻ അങ്ങേറ്റം സത്യപ്രതിജ്ഞ ചെയ്യുക, അയ്യപ്പന് ശക്തി ഉണ്ടെങ്കിൽ ഈ പിണറായി സർക്കാർ ഇതോടുകൂടി ഇവന്മാർ നിലം പരിശയാണെങ്കിൽ അപ്പോഴെല്ലാം ഞാൻ ഇനി മല ചവിട്ടില്ല. ഞാൻ മലയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
വിശ്വാസമില്ലാത്ത സർക്കാർ ഭരിക്കുമ്പം പിന്നെ എന്തിനാണ് ശബരിമല യുവർക്ക് പാർട്ടിക്ക് ഭരിക്കാൻ വേണ്ടി പൈസ ഇട്ട് കൊടുക്കേണ്ട കാര്യം തോന്നുന്നു?
ഇല്ല, ആവശ്യമില്ല. അതിന്റെ
ആവശ്യമില്ല. അപ്പോഴത്രമാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഈ പശ്ചിമ ബംഗാൾ പോലെ ഇവിടെയും തരിപ്പണമാവണമെന്നാണ് എൻ്റെ. നമ്മൾ സത്യം പറഞ്ഞാൽ അടുത്ത ഈ പിണറായി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത, അതായത് ഈ 26-ൽ 27 പൊങ്കാലയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു നേർച്ച, മാത്രമല്ല ഞാൻ ഒരു നേർച്ച ഇട്ടിട്ടുണ്ട്. പിണറായി ഇറങ്ങുന്നതിൻ്റെ അന്ന് ഞാനൊരു 101 വെടിയും 5 ലിറ്റർ മറ്റേ ഇടിച്ചു പിഴിഞ്ഞ പായസവും വെടിപ്പേരയിൽ അവിടെ ഒഴിക്കാമെന്ന് ഞാനൊരു നേർച്ചയുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. ഈ സാമദ്രോഹി ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ. പക്ഷെ അത്രമാത്രം സഹിയിട്ടു ജനം പട്ടിണിയിലാണ് സത്യം പറഞ്ഞെങ്കിൽ. ഈ ഇത്രയും വേറെ ഒന്നും വേണ്ട, സാറിന് ഈ അരി മാത്രം ആയിട്ട് കൊടുത്താൽ മതി. എൻ്റെ മോളും പറയാന്നുള്ളത് എന്തിനു വോട്ട് ചെയ്യണമെന്ന്, പിള്ളേർക്കൊന്നും ജോലിയില്ല, പിള്ളേർ എന്നുവെച്ചാൽ വയസ്സായവരുടെ കേരളമായി, കേരളവും ഇന്ത്യയുമായി. എല്ലാവരും UK-യിലും അമേരിക്കയിലുമൊക്കെ പോയി തുടങ്ങി.
ബെറ്റർ ആയിട്ടുള്ള സ്ഥലം നേടി എല്ലാവരും മാറുകയാണ്
അവർക്ക് ജോലി കിട്ടാനും അവർക്ക് ജീവിക്കാനും ഉള്ള ഒരു ഇതായി. അപ്പോഴത് കഴിവതും മാത്രമല്ല ഈ പഴയ റേഷൻ സംവിധാനം, മുമ്പ് നമ്മൾ പഞ്ചസാര അല്ലേ, ഓണത്തിന് സ്പെഷ്യൽ പഞ്ചസാര, ക്രിസ്മസിന് സ്പെഷ്യൽ പഞ്ചസാര, പിന്നെ അരി ഇഷ്ടം പോലെ, മണ്ണെണ്ണ 18 ലിറ്റർ പെർമിറ്റ് മണ്ണെണ്ണ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ.
ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഇവിടെ
ഇപ്പൊ 3-4 മാസം കൂടുമ്പോ കിട്ടും.
അതായത് ഒരു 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 കുറ്റി ഗ്യാസിൻ്റെ 1 കിലോ അരി തരുമെന്നുണ്ടെങ്കിൽ ആ ഒരു കിലോ അരി വേവിക്കണമെങ്കിൽ 950 രൂപ വരെ ഗ്യാസ് വേണം അല്ലേ? അപ്പോൾ ഇതിനൊന്നും ഒന്നും ചെയ്യാൻ BJPക്കും ചെയ്യാനില്ല, CPM-നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാം, പഴയതുപോലെ ഒരു കോൺഗ്രസ് ഭരണം വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.